ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആ കുറച്ചധികം കാലമായിട്ട് ഞാൻ ഞാൻ വീഡിയോസൊന്നും ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ പണിക്കാരെ കിട്ടാനായിട്ട് നമ്മുടെ പൊങ്കൽ സംബന്ധിച്ച് എല്ലാവരും നാട്ടിൽ പോയി. അങ്ങനെ ഒരു രണ്ട് മാസത്തോളം, ഒരു ഒന്നൊന്നര മാസത്തോളം നമ്മുടെ വാഴ വൈകി വളമിടാനായിട്ടൊക്കെ. അപ്പോൾ നമ്മുടെ വെള്ളക്കെട്ടിലെ വാഴയുടെ വളം വെപ്പ് ഇതിപ്പോൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് വാഴയുടെ അവസ്ഥ കണ്ട, എൻ്റെ പുറകെ കാണുന്ന വാഴ കണ്ട, കുറച്ചധികം മോശമായി. ഒരു അഞ്ച് ദിവസം അടുപ്പിച്ച് മഴ വന്നു. പിന്നെ ആ പുല്ല് അധികം ഒരുപാടായതുകൊണ്ട് വെള്ളം വലിഞ്ഞു പോവാത്തൊരു പ്രശ്നം വന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ഒന്ന് ഇരുന്ന് പോയി. അതായത് വാഴയ്ക്ക് ആക്കം വന്ന് ആക്കക്കുറവ് വന്നു, പഴുപ്പ്, ഒരു ചെറിയ പഴുപ്പ് വന്നു. അപ്പോൾ ഇതെങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അത് നമ്മളുടെ ഒരു ശ്രമമാണ്, എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക, അതാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ പഴുപ്പും ഇതിൻ്റെ അടുത്ത വളം വെപ്പും എങ്ങനെയാണ്, വെള്ളക്കുഴിയിലെ വാഴയുടെ വളം വെപ്പ് അടുത്ത സെക്ഷൻ എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തന്നെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഈ വാഴയ്ക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഒരു തളർച്ച ഔഷധി, ഒരു മഞ്ഞപ്പ് കണ്ട, ഒരു ഇലയ്ക്കൊക്കെ ഒരു മഞ്ഞപ്പും കാര്യങ്ങളും വന്നേക്കണത്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വെള്ളക്കെട്ട് വന്നതുകൊണ്ടാണ്. അപ്പോൾ വെള്ളക്കെട്ട് വരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത്, വെള്ളക്കെട്ട് വന്ന ഒരു ചെറിയ മഞ്ഞപ്പും പഴുപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് വളമിട്ട് മൂടുക എന്നല്ല. ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കുമ്മായം ഞാൻ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നാളായി, ഇപ്പോൾ പത്തിരുപത് ദിവസം കഴിഞ്ഞു കണ്ടോ. ഇതിൻ്റെ കടക്ക് ഞാൻ ചേർത്ത് ചേർത്ത് തീരെ ചേർത്തല്ല, കുമ്മായം നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തു. ഇത് കണ്ട ഇവിടെ കിടക്കുന്നുണ്ട് കടയ്ക്ക് നല്ല രീതിയിൽ കുമ്മായം ഇട്ട് കൊടുത്തു. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേര് കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ടാവും. ചെറുതായിട്ട് ഫംഗസും മറ്റതും കണ്ണി കണ്ടതൊക്കെ കയറി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി, അതെല്ലാം ഒഴിവാക്കിയിട്ട് ഫംഗസൊക്കെ പിടിക്കുക പിടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുമ്മായം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിന് വളം വലിക്കാനോ അങ്ങനത്തെ ഉള്ള ഒരു ശേഷിക്കുറവുണ്ടാവും വാ വേരിന്, അതൊക്കെ റെഡിയാക്കാനാണ് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കണം. കുമ്മായം ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ മഞ്ഞപ്പ് ഒരു ചെറുതായിട്ടൊരു കുറവൊക്കെ വന്നിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് നമുക്ക് വളം ഇട്ടിട്ട് ഈ പുല്ല് കണ്ടമാനം പുല്ലാണ്, ഒരു മയമില്ലാത്തോണം പുല്ലാണ്, അരയ്ക്ക് പുല്ല് കയറിയിട്ടുണ്ട്. അപ്പം അത് ചെത്തി ഇറക്കലാണ് ഇനി ഇന്നത്തെ നമ്മുടെ ടാസ്ക്. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ വളമാണ് ഇടണേ എന്നുള്ളത് ഞാനിപ്പോൾ പറയാം.
ഇതാണ് നമ്മൾ ഇത്തവണ ഇടുന്ന വളം. കണ്ട, നമ്മുടെ ഫാക്ടംഫോസ്, പൊട്ടാഷ്, യൂറിയ, അതുപോലെ തന്നെ മഗ്നീഷ്യം സൾഫേറ്റ്. ഇത് മൂന്നാല് ഐറ്റംസ് ഒരുമിച്ചാണ് നമ്മൾ ഇടുന്നത്. അത് അനുപാതം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാഴയ്ക്ക് നൂറ് ഗ്രാം ഫാക്ടംഫോസ്, നൂറ് ഗ്രാം പൊട്ടാഷ്, ഒരു ചെറിയ അളവിൽ മാത്രം ഒരു പത്ത് ഗ്രാം വീഴാൻ തക്ക രീതിയിൽ നമ്മുടെ മഗ്നീഷ്യം സൾഫേറ്റ്. അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് ചേർത്തേക്കണേ. കണ്ട, ഇത് നമ്മളിത് ഇപ്പോൾ വാഴയുടെ കടക്കിടുന്നത് ഇങ്ങനെ രണ്ട് പ്രാവശ്യം രണ്ട് വാളൻ. അപ്പോൾ അത് എങ്ങനെ വന്നാലൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം വരെ മാക്സിമം വീഴുള്ളൂ. കണ്ട, രണ്ട് ഗ്രാം, അതായത് നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. കണ്ട, നമുക്ക് മാക്സിമം പോയാൽ ഒരു ഇരുന്നൂറ് ഗ്രാം, ഒരു ഇരുന്നൂറ്റി പത്ത് ഗ്രാം വരെ ആവാം, അത്രേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ വളമ്പെപ്പ് ദേ മൂടലിങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പുല്ല് ചെത്തി അടിയിൽ കടക്കി കൂട്ടാണ് ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ തിണ്ട് കുറേയും കൂടി ഇടിച്ച് മണ്ണിട്ട് ലെവൽ ചെയ്യണം. അതിനു മുമ്പ് നമുക്ക് കോഴിവളവും കാര്യങ്ങളൊക്കെ ഇടണം. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതിനു മുമ്പ് ഞാനൊരു കുമ്മായം ഇട്ടായിരുന്നു, അത് ഞാൻ ഫസ്റ്റ് പറഞ്ഞു. അതായത് വെള്ളക്കെട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് വളം ഇട്ട് പൊക്കിക്കൊണ്ടുവരാനല്ല നോക്കണ്ടേ, കുമ്മായം ഇട്ടിട്ട് ആ അവിടെ അതിനകത്ത് വന്നേക്കണ വേരിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇടുന്ന വളം വലിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പരാതികളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ശരി, ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.